ബിഗ് ബോസിൽ വന്നതിന്റെ പേരിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ട താരമാണ് Jasmine Jafar. Social media influencer എന്ന നിലയിൽ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ ജാസ്മിൻ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി ചേർന്ന് കോംബോ സൃഷ്ടിച്ചാണ് വിവാദങ്ങൾക്ക് കാരണമായത്. ബിഗ് ബോസിലേക്ക് താൻ പോയത് പ്രേമം കളിക്കാനല്ലെന്ന് ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, വീടിനകത്ത് വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം മാറ്റി ചെയ്യുന്ന ജാസ്മിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ഇതിനെപ്പറ്റി ഒരു ആരാധകൻ എഴുതുന്ന കുറിപ്പും വൈറലാണ്. ജാസ്മിന്റെ പൊളിഞ്ഞ് പാളീസായ സ്ട്രാറ്റജി നിലപാടുകൾ മാറ്റണം. കള്ളത്തരങ്ങളും ഓസ്കാർ അഭിനയങ്ങളും ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. പല വെള്ളത്തിൽ കാലുവെച്ച് കീറിപ്പോയ ഐറ്റമാണ് ജാസു. ബിഗ് ബോസിൽ കയറിയ ഫസ്റ്റ് വീക്ക് ഗബ്രിയെ സെറ്റാക്കി. വീട്ടിൽ നിന്ന് കോൾ വന്നപ്പോൾ കുറച്ച് സമയം ഞാൻ കമ്മിറ്റഡ് ആണ് എന്നുള്ള നിലവിളി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഗബ്രി വീണ്ടും സെറ്റാക്കി. കാരണം പിടിച്ചു നിൽക്കേണ്ടേ. പിന്നെ അങ്ങോട്ട് നീണ്ട അമ്പത്തഞ്ച് ദിവസങ്ങളോളം ഗബ്രിയെ വെച്ച് അങ്ങ് അഴിഞ്ഞാടി. പലരും നല്ലതിനു വേണ്ടി പലതും ഉപദേശിച്ചു കൊടുത്തു. ഒരു രക്ഷയും ഉണ്ടായില്ല. ഗബ്രി പുറത്തായപ്പോൾ ഒരു നിമിഷം ആ മുഖത്ത് പുഞ്ചിരി വിടർന്നു. പിന്നെ ഒരു വിധവയുടെ റോളിൽ വെളുപ്പിക്കൽ തുടർന്നു. ഗബ്രി അടുത്ത ആഴ്ച സീക്രട്ട് റൂമിൽ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച തന്നെ പോണം, അല്ലാതെ എനിക്ക് ഒക്കത്തില്ല എന്നുവരെ ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന് അവകാശപ്പെടുന്ന ഈ മുതൽ പറയുകയുണ്ടായി. അവസാനം ഗതികെട്ട് വീട്ടുകാർ വന്നു ഗബ്രിയുടെ മാലയും ഫോട്ടോയും എല്ലാം കൊണ്ടുപോയി. അപ്പോഴേക്കും ജാസ്മിനുള്ള കണ്ടന്റ് മുഴുവൻ തീർന്നിരുന്നു. കാണിച്ചു കൂട്ടിയതെല്ലാം അടാർ ഫ്ലോപ്പായി പോയി. ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കവെയാണ് അർജുനെയും അഭിഷേകിനെയും കണ്ണിൽപ്പെട്ടത്. അഭിഷേകിനെ കുറെ നോക്കി നടന്നില്ല. ഇപ്പോൾ അർജുനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു. ജാസ്മിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ വീട്ടുകാർ വന്ന് ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ എടുത്തുകൊണ്ടുപോയ കാര്യങ്ങൾ പറഞ്ഞ് ഊക്കിവിടും. അഭിഷേക് പറഞ്ഞതുപോലെ കണ്ടന്റിന് വേണ്ടി തെണ്ടുന്നു. ഇതാണ് ജാസുവിന്റെ അവസ്ഥ. ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് കണ്ടറിയാം. ഇപ്പോൾ ഗബ്രിയെയും ഓർമ്മയില്ല. അങ്ങനെ ആരെല്ലാം മറന്ന് എന്തെല്ലാം ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ളവരെ കള്ളനെന്നും കള്ളിയെന്നും ഡ്രാമയെന്നും പരദൂഷണമെന്നും പറഞ്ഞ് ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓന്ത് പോലും നാണിച്ചു പോയി എന്നാണ് കേൾക്കുന്നത്. കപ്പ് കൊടുത്താൽ പോരാ, ഒരു ഓസ്കാർ കൂടി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അമ്മാതിരി ആക്ടിങ് സിംഗമാണ്. ഒരു ആരാധകൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ.